ഹലോ, നമുക്ക് ഒരട ചുടുന്നത് നോക്കാം. അതായത് ഇലയട, വഴനയില, കറുപ്പയില, പല സ്ഥലത്തും പല പേരാണ് പറയുക. അതിനെന്താ ഞാൻ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ നല്ലോണം ഉരുക്കിയെടുത്ത് മണ്ണെല്ലാം പോക്കി എന്നിട്ട് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നന്നായി വേവിക്കുക. ഇനി നാലോ അഞ്ചോ ഏലക്കായ്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തിട്ടാണ്, പിന്നെ മുന്തിരി നെയ്യും കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കളറ് വ്യത്യാസം ആവാൻ വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞ് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ആ ബീട്രൂട്ടിൻ്റെ അരച്ചത് നമ്മൾ നല്ലോണം അരിപ്പയിലെടുത്ത് നല്ല റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ശർക്കര വെള്ളവും കൂടി ചേർത്തിട്ടാണ് കുഴയ്ക്കുന്നത്. മാവിന് മധുരം വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല അടിപൊളി കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കോണ് പോലെ ആക്കിയിട്ടാണ് കേട്ടോ അട ഉണ്ടാക്കുന്നത്. അതിന് ഇല മടക്കി ഈർക്കലി കൊണ്ട് അല്ലെങ്കിൽ ടൂത്ത് പിക്കായാലും മതി, നല്ലോണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാവ് കുഴയ്ക്കാൻ പോവാണേ. ഒരു ചൂടെല്ലാം തണിഞ്ഞതിന് ശേഷം നല്ലോണം കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല പിങ്ക് കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ മാവ്. ഇനി നമ്മൾ ഇലയിലേക്ക് ഈ മാവ് നിറയ്ക്കാൻ പോവുകയാണ്. കുറച്ചെടുത്തിട്ട് ഒരു കോണ് പോലെയാക്കി ഈ ഇലയിലകത്തേക്ക് നിറയ്ക്കുകയാണ്. ഇനി കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മെല്ലനെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ അമർത്തി അമർത്തി സെറ്റാക്കി എടുക്കണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര മാവും തേങ്ങയെല്ലാം അത് ഇതിനകത്തേക്ക് നമ്മൾ നിറയ്ക്കുകയാണ്. എന്നിട്ടെല്ലാം ഇത് സൈഡിൽ നിന്നൊക്കെ മൂടി റെഡിയാക്കി എല്ലാം സെറ്റാക്കി നിരത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് ഓരോന്നായി ഇങ്ങനെ വെച്ച് കൊടുക്കണേ. ഇനി നമ്മൾ മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് ആവി കയറട്ടെ. ഇനി വട്ടത്തിലും കൂടി ഞാൻ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എന്താ മാവെടുത്ത് ഉരുട്ടി ബോൾ പോലെയാക്കി ഇതൊന്ന് ഷേപ്പാവാൻ ഒരു കടലാസിലോ മറ്റേ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ട് അത് മതി കേട്ടോ, അല്ലെങ്കിൽ ഇലയായാലും മതി. ഞാൻ കവറിൻ്റെ മുകളിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് എന്താ തേങ്ങയെല്ലാം നിറച്ച് മറ്റൊരു പത്തിരി പോലെയാക്കി മൂടി വെച്ച് നമ്മൾ വേവിച്ച് എടുക്കുകയാണ്. നമ്മളാദ്യം കുഴച്ച ഈ ഒരു പിങ്ക് കളറ് വേവിച്ചപ്പം കിട്ടിയിട്ടില്ല, എന്നാലും ടേസ്റ്റും ഗുണമുള്ള സാധനമാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ലൊരു മണമെല്ലാം ഉണ്ട് ഈ ഇലയുടെ.
ഐസ്ക്രീം പോലെയുണ്ട്. കോൺ ഐസ്ക്രീം ഇല്ലേനോ പണ്ടൊക്കെ കഴിക്കുന്ന, ഇപ്പോഴും ഉണ്ട്. ആ ഇലയുടെ മണമെല്ലാം ഇങ്ങനെ കയറുന്നു മൂക്കിലേക്ക്. നല്ല രുചിയുണ്ട്. ഇതാ നടു പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതാ അടിപൊളിയായിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്.